നമസ്കാരം കൂട്ടുകാരെ. എല്ലാവരും ലോകത്തെ മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, എന്നാൽ ആരും തന്നെത്താൻ മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. Everyone think of changing the world, but no one thinks of changing himself. <clears throat> പ്രശസ്ത റഷ്യൻ എഴുത്തുകാരനായ ലിയോ ടോൾസ്റ്റോയി വിശ്വസിച്ചിരുന്നത് സാമൂഹിക പുരോഗതിയുടെ താക്കോൽ വ്യക്തിപരമായ മാറ്റമാണെന്നാണ്. ബാഹ്യമായ പ്രശ്നങ്ങളെ വിമർശിക്കുന്നതിനേക്കാൾ ഫലപ്രദം സ്വയം ചിന്തിക്കുന്നതും വ്യക്തിഗതമായ വളർച്ചയുമാണെന്ന് അദ്ദേഹം വാദിച്ചു. ഈ അറിവ് ഇന്നും പ്രസക്തമാണ്. മാറ്റം നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങാൻ ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ ശീലങ്ങളും ചിന്താഗതികളും മെച്ചപ്പെടുത്തുന്നതിലൂടെ മറ്റുള്ളവർക്ക് പ്രചോദനമാകാനും ശാശ്വതമായ പോസിറ്റീവ് സ്വാധീനം ചെലുത്താനും നമുക്ക് സാധിക്കും. പലരും തങ്ങളുടെ ഊർജം മുഴുവൻ സ്വന്തം പോരായ്മകൾ അവഗണിച്ച് ബാഹ്യ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന് ടോൾസ്റ്റോയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നു. സമൂഹത്തിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് എളുപ്പമാണ്, എന്നാൽ വ്യക്തിപരമായി വളരേണ്ട ഇടങ്ങൾ സമ്മതിച്ചു കൊടുക്കുക എന്നത് പ്രയാസകരമാണ്. ഈ വചനം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ശീലത്തെ ചോദ്യം ചെയ്യുകയും ഉത്തരവാദിത്വ ബോധത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശീലങ്ങളിലും ചിന്താഗതികളിലും പെരുമാറ്റത്തിലും മാറ്റം വരുത്തുമ്പോൾ അത് സ്വാഭാവികമായും നമുക്ക് ചുറ്റുമുള്ളവരിലും സ്വാധീനം ചെലുത്തുന്നു. വാക്കുകളിലൂടെയോ വിമർശനങ്ങളിലൂടെയോ നൽകുന്നതിനേക്കാൾ വലിയ സ്വാധീനം സ്വയം മെച്ചപ്പെടുന്നതിലൂടെ നൽകാൻ നമുക്ക് കഴിയും. ലോകം മാറാൻ കാത്തു നിൽക്കാതെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ, അതായത് നമ്മുടെ പ്രവൃത്തികളിലും തിരഞ്ഞെടുപ്പുകളിലും മാറ്റം വരുത്താൻ ടോൾസ്റ്റോയി ആവശ്യപ്പെടുന്നു. ഈ സന്ദേശം ഇന്നത്തെ ലോകത്ത് പ്രാധാന്യമാകുന്നത് എന്തുകൊണ്ടാണ്? ഡിജിറ്റൽ യുഗത്തിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും മറ്റുള്ളവരെ വിധിക്കാനും ആഗോളതലത്തിൽ മാറ്റം ആവശ്യപ്പെടാനും ആളുകൾക്ക് വലിയ തിടുക്കമാണ്. സോഷ്യൽ മീഡിയ പ്രശ്നങ്ങൾ വിളിച്ചു പറയുന്നത് എളുപ്പമാക്കി. എന്നാൽ സ്വയം നോക്കാൻ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ടോൾസ്റ്റോയുടെ വാക്കുകൾ ആധുനിക ജീവിതത്തിന് നൽകുന്ന ഉപദേശമായി കരുതാം. ഒന്ന് പതുക്കെയാക്കുക, ചിന്തിക്കുക, സ്വന്തം ഉള്ളിൽ നിന്ന് തുടങ്ങുക. ജോലിസ്ഥലങ്ങളിലും ബന്ധങ്ങളിലും സമൂഹത്തിലും വ്യക്തിപരമായ മാറ്റം മെച്ചപ്പെട്ട ആശയവിനിമയത്തിലേക്കും വിശ്വാസത്തിലേക്കും നയിക്കുന്നു. സ്വയം ബോധ്യമുള്ള ഒരു നേതാവ് കൂടുതൽ ഫലപ്രദമായി മാറുന്നു. സഹാനുഭൂതി ശീലിക്കുന്ന ഒരാൾ തന്റെ ബന്ധങ്ങളെ മെച്ചപ്പെടുത്തുന്നു. വ്യക്തികളും സ്ഥാപനങ്ങളും സ്വയം മെച്ചപ്പെടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവരുടെ സ്വാധീനം കൂടുതൽ ആത്മാർത്ഥവും സുസ്ഥിരവുമാകുന്നു. ടോൾസ്റ്റോയുടെ ജ്ഞാനം ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാം? ഈ വചനം അനുസരിച്ച് ജീവിക്കുക എന്നതിനർത്ഥം അനീതിയെ അവഗണിക്കുക എന്നല്ല, മറിച്ച് അർത്ഥവത്തായ ഏതൊരു പ്രവൃത്തിയും സ്വയം തിരിച്ചറിവിൽ നിന്നാണ് തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കുകയാണ്.
എനിക്ക് ഇന്ന് എങ്ങനെ കൂടുതൽ മെച്ചപ്പെടാം? ഈ പ്രശ്നത്തിൽ എൻ്റെ പങ്ക് എന്താണ്? തുടങ്ങിയ ലളിതമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കാഴ്ചപ്പാടുകളെ മാറ്റാൻ സഹായിക്കും. സ്വയം മാറുന്നത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നല്ല, മറിച്ച് സ്വയം തിരുത്താനും വളരാനുമുള്ള നിരന്തരമായ ശ്രമമാണ്. ലക്ഷ്യം പൂർണ്ണതയല്ല, മറിച്ച് മെച്ചപ്പെടാനുള്ള സ്ഥിരമായ പരിശ്രമമാണ്. Thank you so much, guys. Thank you.